മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് എരുമേലിയെ മാലിന്യമുക്തമാക്കാൻ രാപകൽ അധ്വാനിച്ച വിശുദ്ധ സേനാംഗങ്ങൾ തെരുവിലിറങ്ങി ജോലി പൂർത്തിയായിട്ട് അർഹമായ വേതനം ലഭിക്കാത്തതിനെ തുടർന്നാണ് അന്യസംസ്ഥാന തൊഴിലാളികളായ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എരുമേലിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മാലിന്യം നീക്കം ചെയ്യുന്നതിന് ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിലാളികളെയാണ് നിയോഗിച്ചിരുന്നത് ഇതിൽ ഭൂരിഭാഗവും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് ദിവസത്തെ കൂലിയാണ് ഇനിയും ലഭിക്കാനുള്ളത് തീർത്ഥാടന കാലം കഴിഞ്ഞ് മറ്റുള്ളവർ മടങ്ങിയിട്ടും ചെയ്ത ജോലിയുടെ കൂലി വാങ്ങാനായി കാത്തിരിക്കുകയാണ് മടങ്ങാൻ പോലും കൈവശം പണമില്ലാത്ത അവസ്ഥയിലാണ് തങ്ങളെന്ന് തൊഴിലാളികൾ പറയുന്നു உதவி ദിവസങ്ങളോളം ചെയ്തു തിരികെ പോകാൻ ടിക്കറ്റിന് പോലും പണമില്ല ഭക്ഷണത്തിനും താമസത്തിനും ബുദ്ധിമുട്ടുകയാണ് തൊഴിലാളികൾ പറഞ്ഞു